ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശേഖറിനോട് വെഡിങ് റിസപ്ഷന്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ എന്നും എല്ലാം അതാതുപോലെ തന്നെ നടക്കുമല്ലോ എന്നുമൊക്കെ ചോദിച്ചതും ശേഖര പ്രതാപനോട് പറഞ്ഞു, ഏട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്, ഇനി കുട്ടികൾ വരേണ്ട താമസം മാത്രമേ ഉള്ളൂ. അത് കേട്ടതും സന്തോഷത്തോടെ പ്രതാപൻ നിന്നു. എന്നാ യാമിനി എനിക്കൊരു ഗ്ലാസ് ചായ എടുത്തോളൂ എന്ന് പറഞ്ഞതും ശരി ഏട്ടാ എന്ന് പറഞ്ഞ് യാമിനി പോന്നു. ഈ സമയത്താണ് അപ്പുറത്ത് നിന്ന് അംബികയും ദീപക്കും മനസ്സ് ചിന്തിച്ചത്, ഓ എന്തായാലും ഈ റിസപ്ഷൻ നടക്കുമ്പോ ഇന്നത്തോടെ പ്രതാപന്റെ അഹങ്കാരമെല്ലാം തീരും, മകളുടെയും രാജുവിന്റെയും കള്ളക്കളിയെല്ലാം ഇന്ന് നമുക്ക് പൊളിച്ചെടുക്കണം എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന നേരത്ത് രാജുവും എല്ലാം കേട്ടത് കേട്ട് അങ്ങനെ സന്തോഷത്തോടു കൂടി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കാര്യം മാത്രം എല്ലാവരും തീരുമാനിച്ചു. ഇനി നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാം അവസാനിക്കാൻ പോവുകയാണ് എന്ന ദീപക്കും അംബികയെ മനസ്സിൽ ഉറപ്പിക്കുമ്പോ ശേഖർ ഇക്കാര്യം കൃത്യമായി ശ്രദ്ധിക്കണം. എന്തു പറ്റി അംബികേച്ചി? അംബികേച്ചിയുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ ചിന്തയുള്ളത് പോലെ എന്ന് ചോദിച്ചതും ഇതൊന്നും ഒട്ട് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് അന്വേഷിച്ചപ്പോ ഉടനെ അംബിക പറഞ്ഞു, ഏയ് എനിക്കെന്ത് ഇഷ്ടക്കുറവാണ് ശേഖര, ഇത് നമ്മുടെ കുട്ടികളുടെ വെഡിങ് റിസപ്ഷൻ അല്ലേ, അതിൽ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ദീപികനെയും വിളിച്ചുകൊണ്ട് അംബിക അവിടെ നിന്ന് പോന്നു. പിന്നീട് രാജുവും ഋതികയും കൂടി ബൈക്കിൽ വരുന്നതിനിടയിൽ രാജുവിനോട് ഋതിക പറഞ്ഞു, രാജു ബൈക്ക് നിർത്തിക്കേ. അത് കേട്ടതും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാതെ ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോ ഋതിക അതെല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ട് അങ്ങനെ രാജുവിനോട് പറഞ്ഞു, രാജു നിന്നോട് ഞാൻ എൻ്റെ മനസ്സിലെ പ്രണയമെല്ലാം തുറന്നു പറഞ്ഞതാണ്, എന്നിട്ട് നീ അത് കേട്ടില്ല എന്ന് നടിക്കുകയാണ്. ഞാൻ എൻ്റെ പ്രണയം തുറന്നു കാട്ടിയിട്ടും നീ എല്ലാ സത്യങ്ങളും അച്ഛന് മുന്നിൽ ചെന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവായി രക്ഷപ്പെടാനല്ലേ നീ ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും എൻ്റെ മനസ്സിന്റെ ഈ അവസ്ഥ നീ ഒന്ന് തിരിച്ചറിയണം. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒന്ന് രക്ഷ നേടാനായിട്ട് എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തി തരണം. എന്താണ് രാജു നീ എന്നെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത്? എൻ്റെ അമ്മയെ എൻ്റെ അച്ഛൻ്റെ അച്ഛനോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ് നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് നീ പറഞ്ഞു. എന്നിട്ടും എൻ്റെ മനസ്സിന്റെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒന്നും നീ തിരിച്ചറിയാത്തത് എന്താണ് രാജു എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, ഋതിക മേഡം മേഡം ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല. എനിക്ക് വർമ്മ സാറിനോട് ഞാൻ ഇത്രയും നാൾ കാണിച്ച വിശ്വാസം അത് ഞാൻ ഒരിക്കലും തെറ്റിച്ചിട്ടില്ല എന്നും ഇനി ഒരിക്കലും എനിക്ക് വിശ്വാസവഞ്ചന കാണിക്കാനാവില്ല എന്നും ഞാൻ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്നും എല്ലാം എനിക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതിനുവേണ്ടി എനിക്ക് സാറിന്റെ മുന്നിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സാറിനെ എനിക്ക് വിശ്വസിപ്പിക്കണമെന്ന് രാജു അറിയിക്കുമ്പോ ഋതിക പറഞ്ഞു, ശരി ഇനി അങ്ങനെ ആയിക്കോട്ടെ രാജു, ഇനി ഞാനൊന്നും പറയുന്നില്ല. അപ്പോഴേക്കും രാജു പറഞ്ഞു, അല്ല ഋതിക മേഡം കേറ്, നമുക്ക് പോകാം, അല്ലെങ്കിൽ ഇനി വൈകും എന്ന് പറഞ്ഞ് രാജു ഋതികയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് വേണുവേട്ടൻ പത്മാവതിയെ കാണുവാനായി എത്തി. പത്മാവതി വേണുവിനോട് ചോദിച്ചു, എന്താ വേണുവേട്ടാ, എന്താ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്? അപ്പോഴേക്കും വേണു പറഞ്ഞു, പത്മാവതി മേഡം ഞാൻ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതറിഞ്ഞിട്ട് മേഡത്തോട് പറയാതിരിക്കാനും എനിക്കാവില്ല, അതുകൊണ്ടാണ് ഞാൻ മേഡത്തെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ വിശദമായി പത്മാവതിയോട് ധരിപ്പിക്കുകയാണ് എല്ലാം കേട്ടതിന് ശേഷം പത്മാവതി ആകെ ടെൻഷനിലായി. അല്ല, ഈ ഒരു അവസ്ഥയിൽ ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നത് പത്മാവതി മേഡം? രാജുവാണെങ്കിൽ ആകെ വല്ലാത്ത ദേഷ്യത്തിലുമാണ്. സത്യങ്ങളൊക്കെ ഉടനെ തന്നെ വർമ്മ സാറിനോട് പറയുമെന്ന് പറഞ്ഞ് അങ്ങനെ നിർബന്ധ ബുദ്ധിയിൽ നിൽക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്തു ചെയ്യുമെന്ന് വേണു ചോദിച്ചതും പത്മാവതി പറഞ്ഞു, ശരിക്കും ഞാൻ സമാധാനപ്പെട്ടത് വേണുവേട്ടന്റെ മകനാണല്ലോ എന്റെ മകളുടെ ഭർത്താവ് എന്ന ആശ്വാസത്തിലായിരുന്നു. ഒരിക്കലും അവർക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നും ഏത് പ്രതിസന്ധിയിലും നിങ്ങളുടെ കുടുംബത്തോടൊപ്പം എന്റെ മകൾ സുരക്ഷിതയാണെന്നുമായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. അംബികേടത്തിയുടെയും ദീപകിന്റെയും പിടിയിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വാസമായിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോ ഈ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് വേണുവേട്ടന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്ന് അവിടെ നടക്കുന്ന റിസപ്ഷനിൽ എന്തെങ്കിലും പ്രതാപേട്ടന് മുന്നിൽ വെളിപ്പെടുത്തിയാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് രാജു എന്നും എന്റെ മോളുടെയും പ്രതാപേട്ടനെയും കൂടെ ഉണ്ടാകണം. ഇല്ലെങ്കിൽ രാജു അവരിൽ നിന്ന് അകന്നു മാറിയെന്നറിഞ്ഞാൽ ആ നിമിഷം അംബികേടത്തിയും മകനും എന്റെ മോളെയും എന്റെ ഭർത്താവിനെയും ഇല്ലാതാക്കും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ ഇടയാക്കരുത് വേണുവേട്ട. എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് വേണുവേട്ടന് മാത്രമാണ്. വേണുവേട്ടനൊന്ന് ആലോചിക്കുക എന്ന് വേണുവിനോട് പത്മാവതി ആവശ്യപ്പെടുന്നു. അപ്പോഴേക്കും രാജുവും ഋതിയും കൂടി അവിടെ ശ്രീനിലയത്തിലേക്ക് എത്തി. ഇരുവരെ സ്വീകരിക്കാൻ അപ്പു വാതിൽക്കൽ തന്നെ കാത്തുനിന്നു. എന്താ രാജുവേട്ടാ, ഋതികേച്ചി, നിങ്ങളുടെ മുഖത്ത് വല്ലാത്തൊരു ഗൗരവം, എന്തു പറ്റി എന്ന് ചോദിച്ചതും ഒന്നുമില്ല എന്ന് ഇരുവരും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചെല്ലുമ്പോൾ ശേഖറും യാമിനിയും അതേ അവസ്ഥ തന്നെ മനസ്സിലാക്കി. ഉടനെ അവർ പരസ്പരം പറഞ്ഞു, ഇനി ചിലപ്പോൾ വല്ല സൗന്ദര്യപ്പിണക്കോ ആയിരിക്കും എന്ന് പറഞ്ഞ് അവർ ചിരിക്കുന്നത് കണ്ട് അപ്പു കാര്യം അന്വേഷിച്ചു. അതേ, വേറൊന്നുമല്ല മോളെ, മോള് ഋതികേച്ചിയോട് ഋതുമോളോട് പലപ്പോഴും വഴക്കുണ്ടാക്കിയിരിക്കാറില്ലേ, അതുപോലെ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കമാണെന്ന് ഞങ്ങൾ പറഞ്ഞതാ എന്ന് ചോദിച്ചതും ഉടനെ അപ്പു പറഞ്ഞു, അയ്യേ രാജുവേട്ടാ, നാണമില്ലല്ലോ കുട്ടികളെ പോലെ ഇങ്ങനെ പിണങ്ങിയിരിക്കാൻ എന്ന് പറഞ്ഞ് രാജുവിനെ അപ്പു കളിയാക്കി. അപ്പോഴേ ആണ്, അല്ല എന്താ ഇനിയും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ, അല്ല എന്താ വേണുവേട്ടനും രാധമ്മയൊന്നും വരാതിരുന്നത്, വേണു രാജു രാജുവിന്റെ വീട്ടുകാരെ എന്തേ കൂട്ടാതിരുന്നത് എന്ന് ശേഖർ അന്വേഷിച്ചതും രാജു പറഞ്ഞു, അവര് ഇറങ്ങിയില്ല സർ. അപ്പോഴേക്കും ഉടനെ യാമിനി പറഞ്ഞു, അതെ വേണു ഒരു കാര്യം ചെയ്യാം ശേഖരേട്ടാ, നമ്മുടെ ഡ്രൈവറെ പറഞ്ഞയക്കേ, രാധമ്മ എന്നിട്ട് വിളിച്ചു പറ, ഉടനെ തന്നെ ഡ്രൈവർ എത്തുമെന്നും എല്ലാവരും റെഡിയായി ഇറങ്ങാനും. അപ്പോഴേക്കും രാജു പറഞ്ഞു, ഏ അതിനൊന്നും ആവശ്യമില്ല ശേഖർ സാർ, കാരണം അമ്മ തന്നെയാ തീരുമാനിച്ചത് ഇങ്ങോട്ട് വരണ്ട എന്ന്. അതെന്താ രാജു അങ്ങനെ എന്ന് ചോദിച്ചപ്പോഴേക്കും യാമിനി പറഞ്ഞു, ഇനി എന്തായാലും ശരി, നിങ്ങൾ രണ്ടുപേരും വന്നേ, ഇത് ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് ഇരുവരെയും ഗസ്റ്റ് റൂമിലേക്ക് യാമിനി കൂട്ടിക്കൊണ്ടു പോകുന്നു. രണ്ടുപേരും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി റൂമിലേക്ക് പോകുന്ന സമയത്ത് അപ്പുറത്ത് മാറി നിന്ന് ദീപകും അംബികയും ഇന്നത്തോടെ ഈ റിസപ്ഷന്റെ ദിവസം എല്ലാവർക്കും മുന്നിൽ പ്രതാപവർമ്മയും കുടുംബവും തകരാൻ പോകുന്നതും പ്രതാപവർമ്മ നാണം കെടാൻ പോകുന്നതുമൊക്കെ മനസ്സിലാലോചിച്ച് അങ്ങനെ അംബിക നിൽക്കുമ്പോ അപ്പുറത്ത് മാറി ദീപക് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തന്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. ഓ, ഇന്ന് റിസപ്ഷൻ ആയതുകൊണ്ട് കുറെ സുന്ദരിമാർ വരും, അവരെല്ലാവരുടെയും ശ്രദ്ധ എന്റെ ദേഹത്ത് തന്നെ പതിയണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് ദീപക് എല്ലാവർക്കും മുന്നിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നതിന് വേണ്ടി ദീപക് അവർക്ക് മുന്നിലായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കാനായിട്ടുള്ള താൻ സുന്ദരനാണെന്ന് കൂടി ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തി. അപ്പോഴേക്കും അംബിക അവിടേക്ക് എത്തി ചോദിച്ചു, ഉം എന്താ എന്റെ മോനെന്ന് വലിയ കോൺഫിഡൻസിലാണല്ലോ. അപ്പോഴാണ് ദീപക് പറഞ്ഞത്, അതമ്മേ, ഇന്നത്തെ ദിവസം നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അത് നമുക്ക് അനുകൂലമായിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അത്ര കോൺഫിഡൻസോടെ നിൽക്കുന്നത്. അല്ല, എന്ത് ഐഡിയ നീ ഇന്ന് വർക്കൗട്ട് ആക്കാൻ പോകുന്നത്? അതൊന്ന് പറഞ്ഞേ, ഞാനൊന്ന് കേൾക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം അത് നടക്കുമോ ഇല്ലയോ എന്ന് അംബിക അറിയിച്ചു. അത് കേട്ടതും ഉടനെ ദീപക് പറഞ്ഞു, അതമ്മേ, അമ്മ ചെയ്യുന്ന പോലെയുള്ള ഒരു പഴഞ്ചൻ ഐഡിയ ഒന്നും അല്ല അമ്മേ ഞാൻ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു കാരണവശാലും രാജു രക്ഷപ്പെടാൻ പോകുന്നില്ല. ഉടനെ വീണ്ടും രാജുവിനെ കൊടുക്കാനായിട്ട് എന്ത് പദ്ധതിയാണ് നീ പ്ലാൻ ചെയ്തതെന്ന് അംബിക അന്വേഷിച്ചു. അപ്പോഴാണ് രാജുവിനെ കൊടുക്കാനായിട്ട് താൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് ദീപക് വ്യക്തമാക്കിയത്. ഇന്ന് രാജു ഒരു ഭ്രാന്തനെ പോലെ എല്ലാവർക്കും മുന്നിൽ പെരുമാറും. ഇവിടെ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തുന്ന ആളുകളോട് മര്യാദയോടെ വേണ്ടേ രാജു ശരിക്കും ബിഹേവ് ചെയ്യാൻ. പക്ഷെ അത് രാജുവിന് സാധിക്കില്ല. രാജു ഇന്ന് എല്ലാവർക്കും മുന്നിൽ നാണം കെടും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അമ്മാവനെ എല്ലാവരുടെയും മുന്നിൽ രാജു നാണം കെടുത്തും. ഇതെല്ലാം കേട്ടതോടെ അംബിക കാര്യം അന്വേഷിച്ചു. വിശദമായിട്ട് അംബികയോട് എന്താണ് താൻ ചെയ്യാൻ പോകുന്നതെന്ന് ദീപക് അറിയിച്ചതും അംബിക പറഞ്ഞു, കൊള്ളാം മോനെ, ഇത് നല്ല ഐഡിയയാണ്, ഇത് വർക്കൗട്ട് ആകും. അമ്മയ്ക്ക് സന്തോഷമായി. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ രാജു ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മിടുക്കനായി നിൽക്കുന്ന നേരത്ത് രാജുവിന്റെ മനസാക്ഷി രാജുവിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. രാജു, ഇനിയും നീ ഇങ്ങനെ ആലോചിച്ചിരുന്ന സമയം വൈകരുത്. സത്യത്തിൽ ഋതിക മേഡം ജീവിക്കേണ്ടത് നിന്റെ കൂടെയല്ല. ഋതിക മേഡത്തിന് നിന്നെക്കാളും സുന്ദരനായ, നല്ല യോഗ്യനായ, നല്ല ജോലിയുള്ള, അതും ഉയർന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒരാളോടൊപ്പമാണ് ഋതിക മേഡത്തിന്റെ ജീവിതം നടത്തേണ്ടത്, ജീവിതം ഇനി ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ നീ അതിലൊരിക്കലും ഒരു വിലങ്ങും തടിയായി ഒരു തടസ്സമായി നിൽക്കാൻ പാടില്ല. ഇനിയും മറ്റൊന്നും ആലോചിച്ച് നീ സമയം കളയരുത് രാജു എന്ന് മനസാക്ഷി രാജുവിനോട് പറയുന്നു. അങ്ങനെ രാജു അതെല്ലാം കേട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഋതിക എത്തിയത്. ഋതിക രാജുവിനരികിലേക്ക് എത്തിയതും, രാജു, നിന്നെ ഈ വേഴ്സിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിനക്ക് എന്റെ ഈ സ്നേഹം ഒരിക്കലും തിരിച്ചറിയാൻ കഴിയുന്നില്ല അല്ലെ? നിന്നെ പ്രണയിച്ചു തുടങ്ങിയ നാൾ മുതലാണ് എന്റെ ജീവിതത്തിൽ ഞാൻ സമാധാനവും സന്തോഷവും കണ്ടെത്തിയിട്ടുള്ളത്. സത്യത്തിൽ നിന്നോടുള്ള പ്രണയം ഞാൻ തിരിച്ചറിഞ്ഞപ്പോഴാണ് എന്റെ ജീവിതം തന്നെ അതിനൊരു അർത്ഥമുള്ളതായി മാറിയത്. പക്ഷേ ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും എന്റെ പ്രണയം നിന്റെ മുന്നിൽ തുറന്നു കാട്ടിയിട്ടും നിനക്ക് അത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് രാജു? നീ ഇത്രത്തോളം സ്നേഹിക്കുന്ന എന്റെ അച്ഛനെ, അച്ഛന്റെ അച്ഛനോടൊപ്പം നിൽക്കാനും അച്ഛന്റെ ആദർശങ്ങളെയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന നീ ആഗ്രഹിക്കുന്നത് അച്ഛന് മുന്നിൽ നീ ഒരു വിശ്വാസവഞ്ചകനല്ല എന്ന് തെളിയിക്കാനാണ് നീ ശ്രമിക്കുന്നത്. പക്ഷേ നീ അതോടൊപ്പം ഇല്ലാതാക്കുന്നത് ഈ ഋതിക എന്ന് പറയുന്ന എന്റെ ജീവിതം കൂടിയാണ്. നീ അന്ന് എന്റെ കഴുത്തിൽ താലി കെട്ടിയില്ല എന്ന് ശരി തന്നെയാണ്. ക്ഷേത്രത്തിൽ വെച്ച് ഞാനാണ് ആ മഞ്ഞ ചരടിൽ ആ താലി കോർത്ത് എന്റെ കഴുത്തിൽ അണിഞ്ഞത്. പക്ഷേ പിന്നീട് എന്റെ അച്ഛന്റെയും എന്നെ സ്നേഹിക്കുന്നവരുടെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ താലിമാല എന്റെ കഴുത്തിലിട്ടതെന്ന് നീയല്ലേ രാജു? അത് നീ തന്നെയല്ലേ ചെയ്തത്? അങ്ങനെ എന്റെ കഴുത്തിൽ ഈ താലി ഇട്ടത് നീയല്ലേ? അല്ലെന്ന് നിനക്ക് പറയാനാവില്ലല്ലോ എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, അത് പിന്നെ ഋതിക മേഡം, അന്ന് വർമ്മ സാർ എന്നെ വന്ന് തട്ടിയപ്പോ എന്ന് പറഞ്ഞു. എങ്ങനെയാണെങ്കിലും ഇതെന്റെ കഴുത്തിലിട്ടത് നീയാണ് രാജു. അന്നു മുതൽ ഞാൻ നിന്റെ ഭാര്യയാണ്, മരണം വരെ ഞാൻ നിന്റെ ഭാര്യയായിരിക്കുകയും ചെയ്യും എന്ന് ഋതിക അറിയിച്ചു. ഇത് കേട്ടതും രാജു പറഞ്ഞു, ഋതിക മേഡം, മേഡം എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് രാജു പറയുമ്പോ അത് കേട്ടതും ഋതിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഋതിക രാജുവിനെ നെഞ്ചിലേക്ക് ചേർന്നു. എങ്ങനെയാണ് രാജു നിനക്ക് എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത്? നീ എന്നെ സ്നേഹിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്തിനാണ് എന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായി എന്റെ അരികിലേക്ക് എത്തിയത്? ഇത്രത്തോളം സ്നേഹിക്കുന്ന ആ അച്ഛന്റെ വർമ്മ സാറിന്റെ മകളല്ലേ ഞാൻ. അപ്പോ എന്നോട് നിനക്ക് അതിൽ ഒരു തരി പോലും സ്നേഹമില്ല രാജു എന്ന് ചോദിച്ച് പൊട്ടിക്കരഞ്ഞങ്ങനെ നിൽക്കുമ്പോ എന്ത് പറഞ്ഞ് ഋതികയെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ രാജു ആകെ അന്തിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് അപ്പു റൂമിനരികിലേക്ക് എത്തിയത്. രണ്ടുപേരും അങ്ങനെ നിൽക്കുന്നത് കണ്ട് നാണത്തോടെ അപ്പു വിളിച്ചു പറഞ്ഞു, അതെ രാജുവേട്ടാ, താഴെ റിസപ്ഷൻ തുടങ്ങാറായി, വേഗം എത്തണേ എന്ന് പറഞ്ഞതും ചമ്മലോടെ രണ്ടുപേരും പെട്ടെന്ന് മാറി നിന്നു. അതിനുശേഷം ഋതിക പറഞ്ഞു, രാജു ഞാൻ പറഞ്ഞേക്കെ നീ മറന്നേക്കോ, വാ നമുക്ക് താഴേക്ക് പോകാം എന്ന് പറഞ്ഞ് ഋതിക രാജുവിന്റെ കയ്യിൽ കടന്നു പിടിച്ച് താഴേക്ക് ക്ഷണിച്ചതും ഋതിക തന്റെ കയ്യിൽ കടന്നു പിടിച്ചതോടെ രാജു ആ കൈ പതുക്കെ മാറുന്നു. വേണ്ട വേണ്ട ഋതിക മേഡം, എന്നോട് ക്ഷമിക്കണം ഋതിക മേഡം എന്ന് പറഞ്ഞതും ഋതിക പറഞ്ഞു, ഏയ് എന്തിനാ രാജു നീ സോറി പറയുന്നത്, അതൊന്നും സാരയില്ല. രാജു നീ താഴേക്ക് വാ, എല്ലാം അച്ഛനോട് തുറന്നു പറഞ്ഞ് നിന്റെ മനസ്സിലെ ഭാരമെല്ലാം നീ ഇല്ലാതാക്കിക്കോ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അച്ഛന് മുന്നിൽ തെളിയിക്കാൻ നിനക്ക് കഴിയും, നീ അത് ചെയ്തോളൂ, എനിക്കൊരു വിഷമവുമില്ല എന്ന് പറഞ്ഞ് ഋതിക രാജുവിനെ വിളിച്ചുകൊണ്ട് താഴേക്ക് പോകുന്നു.